ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മരത്തെയാണ്. ഇത് രുദ്രാക്ഷത്തിൻ്റെ മരമാണ്. ഞാനിത് ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചിട്ട ഒരു മരമാണ്. ഇന്നിപ്പം ഇത് ഇത്ര ഒരു ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം ഇതിനെ തറയിലോട്ട് നടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. കൂടുതലായിട്ടും രുദ്രാക്ഷത്തിൻ്റെ മരങ്ങൾ നോർത്ത് ഇന്ത്യയിലാണ് കാണപ്പെടുന്നത്. അത്യാവശ്യം നല്ല ടെമ്പറേച്ചർ കുറഞ്ഞ സ്ഥലങ്ങളിലും അതുപോലെ അത്യാവശ്യം നല്ല ഹ്യൂമിഡിറ്റിയൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് രുദ്രാക്ഷം നന്നായിട്ട് കാണുന്നത്. കേരളത്തിൻ്റെ കാലാവസ്ഥയിലും നന്നായിട്ട് വളരുന്നൊരു മരമാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു മരം കൂടിയാണ്. ഇതിൻ്റെ ഇല, അതുപോലെ തന്നെ കായയുടെ പുറത്തുള്ള പൾപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആയുർവേദത്തിലെ പല മരുന്നുകൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം വീട്ടിലെ ചെടി ഇത്രയും വളർന്നിട്ടുണ്ട്, നന്നായിട്ട് ശിഖരങ്ങളൊക്കെ വന്ന് ഇലയൊക്കെ നന്നായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇനിയിപ്പം ഇതൊരു കൊച്ചു ചാക്കിലായിരുന്നല്ലോ നട്ടത്. അപ്പം ഇത് ഇതിനകത്തും നിൽക്കത്തില്ല. ഇനിയിപ്പം വേരൊക്കെ നന്നായിട്ട് ഇറങ്ങിയ ഇറങ്ങിയത് കൊണ്ട് നമുക്ക് താത്ത് നടാമെന്ന് വിചാരിക്കുക. അപ്പം നല്ല രീതിയിൽ ഒരു കുഴി എടുക്കുന്നുണ്ട്. ഒരു അര ഒരടി വലുപ്പത്തിൽ ആഴത്തിൽ ഒരു കുഴി എടുക്കുന്നുണ്ട്. കുഴിയിലോട്ട് കുറച്ച് കരിയിലയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻട്രോ എടുക്കാനെ കൊണ്ട് ചെടി അവിടെ കൊണ്ടുവച്ച് അതുപോലെ ചുമന്ന് തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കവറൊക്കെ പൊട്ടിച്ചു കൊടുക്കണം. രണ്ട് സൈഡും കവറ് ബ്ലേഡ് കൊണ്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ മണ്ണ് ഉടയാതെ എടുക്കുകയും വേണമല്ലോ. ഒരുപാട് വേരൊക്കെ പൊട്ടിക്കഴിഞ്ഞാലും പ്രശ്നം. എന്നാലും അടിയിലത്തെ കുറച്ച് മണ്ണ് നമ്മൾ ഇളക്കി കളയും. കാരണം ഇത്രയും നാളത് ടൈറ്റായിട്ട് ആ ചാക്കിൽ വളർന്നിരുന്ന ആയതുകൊണ്ട് കുറച്ച് വേരോടണ്ടായി. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണിളക്കി കളയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഏത് ചെടി നടുമ്പോഴും കവറിൻ്റെ അകത്ത് ഏറ്റവും അവസാനം കുറച്ച് കുറച്ച് ചരലോ അതിലുള്ള കട്ടയോ ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് ഡ്രെയിൻ ആയി പോകാനെ കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തും അതുപോലെ നമ്മൾ നല്ല രീതിയിൽ ഓടിൻ്റെ കഷ്ണങ്ങളും നല്ല കല്ലുകളൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിരിപ്പുണ്ട്. അപ്പം ഇനിയിപ്പം താത്ത് നടുമ്പോഴും അത് വേര് താപ്പോട്ട് ഓടണമെങ്കിലും അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നത് നല്ലതായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞ് എടുക്കുന്നുണ്ട്. പിന്നെ ഈ മരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തടിക്കൊന്നും അത്ര കട്ടിയില്ലാത്ത മരമാണ്. നല്ലൊരു കാറ്റൊക്കെ അടിക്കാമെങ്കിൽ നന്നായിട്ട് ഒടിഞ്ഞു പോവും. അതുകൊണ്ട് നല്ല രീതിയിൽ വേരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് ആ മരത്തിന് നിൽക്കാൻ പറ്റും. നടാനുള്ള കുഴിക്കകത്തോട്ട് നമ്മൾ നേരത്തെ ചപ്പും അതുപോലെ വളമൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ ഒന്ന് ഇളക്കി വെക്കാം. ഇനി നമുക്കതിനകത്തോട്ട് ചെടി ആ മണ്ണ് ഉടയാതെ പയ്യെ ഇറക്കി വെക്കാം. ഇനി കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കത് അതിൻ്റെ ചുറ്റും നന്നായിട്ട് മണ്ണും ചരലുമൊക്കെ ഇട്ട് കൊടുത്ത് അതങ്ങ് കുഴിയങ്ങ് അടച്ചിട്ടാൽ മതി. അപ്പോൾ ഇതേ ഉള്ളൂ രുദ്രാക്ഷത്തിൻ്റെ മരം നടുന്നതിനെ പറ്റി. ഇതൊരു നടുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാ മരങ്ങളും നടുന്ന പോലെ ഉള്ളൂ. അല്ല വലിയ കെയറിൻ്റെ ആവശ്യമൊന്നും വേണ്ട. എന്നാലും അത്യാവശ്യം വലിയ വെയിലില്ലാത്തടത്ത് നടുന്നതായിരിക്കും കൂടുതൽ നല്ലത്, നല്ല ഇലയൊന്നും കരിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട്. അപ്പം ചെടി നട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. അപ്പം കൂടുതൽ വീഡിയോകൾ ഞാൻ ഇതിൻ്റെ പുറകാലെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.